ദൈവമേ ദൈവമേ, ഈ ദുരന്തമന്തമില്ലാതെന്തേ?
ഇടുങ്ങിയ രണ്ട് കല്ലുകൾക്കിടയിൽ കൂടെ ഞുഴഞ്ഞു കയറാനായിട്ട് ശ്രമിക്കുകയാണ്. സ്വർഗത്തിൻ്റെ വാതിൽ ഇടുങ്ങിയതും കഷ്ടപ്പാട് നിറഞ്ഞതുമാണെന്നൊക്കെ മതഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടുങ്ങിയതിനകത്തൂടെ ഞുഴഞ്ഞു കയറി സ്വർഗം കിട്ടാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ ആയിരിക്കാം. എല്ലാ മതത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
മുഹമ്മദ് നബിയും ശ്രീരാമനും ശ്രീകൃഷ്ണനും അല്ലെങ്കിൽ യേശുക്രിസ്തുവും പറയാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്സവങ്ങൾ നടക്കുന്നത്. അവരാരും തന്നെ ഞങ്ങളുടെ വിഗ്രഹം ആനപ്പുറത്ത് ഏറ്റി നിങ്ങൾ നഗരപ്രദക്ഷിണം നടത്തണം പറഞ്ഞിട്ടില്ല. നഗരങ്ങൾ മുഴുവൻ കിടുങ്ങുന്ന രൂപത്തിൽ വെടിക്കെട്ട് നടത്തണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അവരൊന്നും പറയാത്ത രൂപത്തിലുള്ള നിയമലംഘനങ്ങളാണ് ഇന്ന് മനുഷ്യന്റെ മൃഗീയ വിനോദങ്ങളുടെ ഭാഗമായിട്ട് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് അവിടെ വന്നിട്ട് ഇത്തരത്തിൽ മദ്യപിച്ച് റോഡ് ബ്ലോക്ക് ഉണ്ടാക്കുക, അതുപോലെ അടിപിടി ഉണ്ടാക്കുക, കത്തിക്കുത്തുണ്ടാക്കുക, പോലീസിനെ അതിക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത്? എത്ര നേരം റോഡ് ബ്ലോക്കാക്കി എന്നതല്ല ഒരു ഉത്സവത്തിന്റെ ഗാംഭീര്യം. എത്ര പേർക്ക് സമാധാനമായിട്ട് ആ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഉത്സവത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം.
ഇതുപോലെ മാന്യമായി മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തലയിൽ കയറുന്ന എത്ര മതവിശ്വാസികളുണ്ട്. ഈ ഉത്സവങ്ങൾ, ആചാരങ്ങൾ എന്നിവയിലേക്കൊക്കെ ആളുകളെ കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ടും അതിൻ്റെ ഒരു ഒരു മേന്മ മാലോകർ അറിയാൻ വേണ്ടിയൊക്കെയാണ് എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള ചില വിനോദ പരിപാടികൾ അവിടെ അറേഞ്ച് ചെയ്യുന്നത്. അതും ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ ആ കൂട്ടത്തിൻ്റെ ഒരു ഒരു ശക്തി കാണിക്കാൻ വേണ്ടിയുള്ള ചില നമ്പറുകളായിട്ട് ചില ആളുകൾ ഇട്ട് കൊടുത്താണ്. ദൈവത്തിനതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കുറേ കളറുകൾ, കുറേ ലൈറ്റുകൾ, ഇതൊക്കെ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. എന്തിനാണ് ഒരു ഒരു ദൈവത്തിന്, ഒരു മതത്തിന്, ഒരു ആചാരത്തിന് ആളുകളെ ആകർഷിക്കേണ്ട ഒരു ആവശ്യം? ആ ഒരു ആവശ്യമാണ് മതത്തിലെ കച്ചവടം എന്ന് പറയുന്നത്. മതം എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു ഒരു ഉടായ്പ പരിപാടിയാണ് പല സാഹചര്യങ്ങളിലും. പ്രാർത്ഥന മാത്രമാണ്, ആളുകൾക്ക് അനുഗ്രഹം മാത്രമാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ നഗരപ്രദക്ഷിണവും ഷോ കാണിക്കലും അതിനൊന്നും ഒരു ആവശ്യമില്ല.